Hi hello welcome back. ഇന്നൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു സ്മൂത്തി റെസിപ്പിയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഡെയിലി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ വണ്ണം കുറക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്ത് തന്നെ കാണാൻ ടൈമിൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു സ്മൂത്തി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ഓട്സാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 2 സ്പൂണോളം ഓട്സ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വെള്ളത്തിലൊന്ന് കുതിർക്കാനായിട്ട് വെക്കണം. വെള്ളത്തിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പാലിൽ ഓട്സ് കുതിർത്ത് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് 2 സ്പൂണ് ഓട്സിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കിത് ഒരു കുറച്ച് ടൈമൊന്ന് കുതിരാനായിട്ട് വെക്കാം. ഓട്സ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് കുതിർന്ന് വന്നോളും. പിന്നെ ഇതാ ഇതിലേക്ക് വേണ്ടത് ഈത്തപ്പഴമാണ് കേട്ടോ. ഈത്തപ്പഴം അതുപോലെ തന്നെ നട്ട്സൊക്കെ വേണം. നമ്മൾ ഈ ഒരു നട്ട്സും ഈത്തപ്പഴമൊക്കെ നേരത്തെ തന്നെ ഒന്ന് കുതിർത്ത് വെക്കുക, വെള്ളത്തിലൊന്ന് കുതിർത്ത് വെക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു 4 ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. വെള്ളത്തിൽ കുതിർത്ത് വെച്ച ഈത്തപ്പഴമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഈത്തപ്പഴം ഇതാ ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇപ്പോൾ ഈ ഒരു ഈത്തപ്പഴം ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മളിവിടെ മധുരത്തിനായിട്ട് വേറെ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ അതിനനുസരിച്ച് ഈത്തപ്പഴം എടുക്കാവുന്നതാണ്. എല്ലാം കൂടി ഒരുമിച്ച് വെള്ളത്തിൽ കുതിർത്ത് വെച്ചാലും മതി. പിന്നെ അതിലേക്ക് ഞാൻ നട്ട്സായിട്ട് കാഷ്യൂ നട്ട്സാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇഷ്ടമുള്ള നട്ട്സ് ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതാ അതിലേക്ക് ഞാൻ ചെറുപഴമാണ് ഇട്ട് ഒരു ചെറുപഴമാണ് ഇവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. റോബസ്റ്റ് പഴം ഉണ്ടെങ്കിൽ അതെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ അതെടുക്കാം. എന്നാലും അതിനെക്കാട്ടിലൊക്കെ ഒന്നുകൂടി ടേസ്റ്റ് വരിക റോബസ്റ്റ് പഴം അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ചെറുപഴമൊക്കെ ആയിരിക്കും കേട്ടോ. പിന്നെ ഇപ്പോൾ ഇതാ ഇതിലേക്ക് ഞാനിപ്പോൾ കുതിർത്ത് വെച്ച ഒരു ഓട്സും കൂടിയും അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ കൊക്കോ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഒരു അര സ്പൂണോളം കൊക്കോ പൗഡർ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കൊക്കോ പൗഡറിന് പകരമായിട്ട് നിങ്ങൾക്ക് നമ്മുടെ കിച്ചണിലൊക്കെ എപ്പോഴും ഉണ്ടാകുന്ന ഒരു കറാമ്പട്ട ഉണ്ടല്ലോ, കറാമ്പട്ട ഒരു പീസ് ഇതിലേക്ക് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു അര സ്പൂണോളം കൊക്കോ പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് തൈരാണ്. ഇത് അധികം പുളിയില്ലാത്ത തൈരാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു തൈരിൻ്റെ പകരമായിട്ട് പാലും ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പുളിയില്ലാത്ത തൈരിനെ ചേർത്ത് കൊടുക്കാനായിട്ട് നോക്കുക. ഇനിയിപ്പോൾ ഇതാ അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളമൊന്നും വേണ്ട, കുറച്ച് വെള്ളം മാത്രം മതി. നമ്മളിവിടെ നല്ല തിക്കായിട്ടാണ് ഈ ഒരു സ്മൂത്തി ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വയറ് നിറയും ചെയ്യും കേട്ടോ. മാത്രമല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്മൂത്തിയും കൂടിയാണ്. നമ്മളിതിൽ പഞ്ചസാര ഒട്ടും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിന് ലാസ്റ്റായിട്ട് കുറച്ച് ഹണി ചേർത്ത് കൊടുക്കാവുന്നതാണ്.
അപ്പോൾ വണ്ണൊക്കെ കുറക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഇതുപോലെ തയ്യാറാക്കി നോക്കട്ടെ. നിങ്ങൾക്ക് ദിവസവും കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ ഫ്രൂട്ട്സും വീതം മാറ്റി കൊടുത്താൽ മതി. നമ്മളിപ്പോൾ ഇവിടെ പഴമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളതിൻ്റെ പകരമായിട്ട് ആപ്പിളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ദിവസവും ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ഇതിൽ ആഡ് ചെയ്തിട്ട് ഇതുപോലെ തയ്യാറാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ വേണ്ടപ്പെട്ടവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.